നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. വരുന്നു ടീം ഇന്ത്യയുടെ രക്ഷകൻ എന്നൊക്കെ തംബ്നെയിലിൽ ഒരു ഓളത്തിനം കിട്ടുന്നേ ഉള്ളൂ. നമുക്കറിയാമല്ലോ, ഇപ്പോൾ ഈ രണ്ടാം ടെസ്റ്റിൽ അഡലേഡിൽ Team India തോൽക്കുമ്പോൾ ഇന്ത്യയുടെ പ്രശ്നം ബൗളിങ്ങിലല്ല, ബാറ്റിങ്ങിലാണ്. അതിന്ന് നായകൻ Rohit Sharma പറഞ്ഞു, ഞങ്ങൾ നന്നായി ബാറ്റ് ചെയ്തില്ല, അവർ നന്നായി ബാറ്റ് ചെയ്തു, അതാണ് ഡിഫറൻസ് ഉണ്ടാക്കിയത് എന്ന്. ഏതായാലും ബൗളിംഗ് ഒന്നുകൂടി ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. കാരണം India നൂറ്റൻപതിനും നൂറ്റി എഴുപത്തഞ്ചിനൊക്കെ ഓൾ ഔട്ടായിടത്ത് അവർ വളരെ മനോഹരമായിട്ട് മുന്നൂറ്റി മുപ്പത്തേഴ് റൺസ് അടിച്ചല്ലോ. അപ്പോൾ പിന്നെ ഒരു നല്ല പേസർ കൂടി വരണം എന്നുള്ളത് നമ്മൾ ആഗ്രഹിക്കുന്നതാണ്. അപ്പോൾ Shami വരുമ്പോൾ അതെന്തായാലും ഗുണകരമാവും. പക്ഷേ Shami എന്ന് വരും, എപ്പോൾ വരും, എന്താണ് ഇപ്പോൾ ഇന്ന് Rohit അതിനെക്കുറിച്ച് പറഞ്ഞത്, ഇന്നലെ വന്നിട്ടുള്ള വാർത്തകൾ എന്താണ്, അതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഇന്നലെ പി ടി ഐയുടെ report, Shami is likely to be available for the final two test against Australia in Border Gavaskar Trophy എന്നാണ്. അതായത് അടുത്ത ടെസ്റ്റിന് കൂടി Shami ഉണ്ടാവില്ല, പക്ഷേ അവസാന രണ്ട് ടെസ്റ്റുകൾക്ക് അദ്ദേഹം അവൈലബിൾ ആയേക്കും എന്ന് പി ടി ഐ റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞില്ല, എക്സ്പ്രസ് സ്പോർട്സിൻ്റെ, അതായത് ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ സ്പോർട്സ് വിഭാഗത്തിൻ്റെ റിപ്പോർട്ടുണ്ടായത്, the B C C I is waiting for N C A's decision to fly Mohammed Shami to Australia for the Border Gavaskar Trophy, his visa is also ready എന്നാണ് എക്സ്പ്രസ് സ്പോർട്സ് റിപ്പോർട്ട് ചെയ്തത്. ചുരുക്കത്തിൽ എൻ സി എയിൽ നിന്നുള്ളൊരു ഫൈനൽ ക്ലിയറൻസ് വെയിറ്റ് ചെയ്യുകയാണ് ബി സി സി ഐ. Shami ക്ക് ഓസ്ട്രേലിയയിലേക്ക് പോകാനുള്ള വിസ വരെ റെഡിയാണ് എന്ന് എക്സ്പ്രസ് സ്പോർട്സും റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ ചുരുക്കത്തിൽ Shami ബോർഡർ ഗവാസ്കർ ട്രോഫിയുടെ അവസാനത്തെ മത്സരങ്ങൾ കളിക്കാനുണ്ടാകും, അവൈലബിൾ ആകും എന്ന് വേണം നമ്മൾ കരുതാൻ. ഇപ്പോൾ ഇന്ന് കളിക്ക് ശേഷം Rohit Sharma ഇതിനെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ അതിലും ഏതാണ്ട് ഇതേ രൂപത്തിൽ തന്നെയാണ് കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലുമുള്ളത്. ആ വാക്കുകൾ നോക്കാം. The door is very much open. ഞങ്ങൾ അദ്ദേഹത്തെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വളരെയധികം കെയർഫുൾ ആവേണ്ടതുണ്ട്, മോർ ദാൻ ഹൺഡ്രഡ് പേഴ്സൻറ്റ്. തീർച്ചയായിട്ടും ഒരിക്കലും ഞങ്ങൾ അദ്ദേഹത്തെ നിർബന്ധിക്കില്ല, പെർസ്യൂ ചെയ്യില്ല പെട്ടെന്ന് തിരികെ വരാൻ വേണ്ടി. അദ്ദേഹത്തിന് ചുറ്റും ഒരുപാട് പ്രൊഫഷണൽസ് ഉണ്ട്, അവരായിരിക്കും ഒരു ഡിസിഷൻ എടുക്കുക. പക്ഷേ that door is very much open for him to come and play എന്ന് Rohit Sharma യും പറയുന്നു. ചുരുക്കത്തിൽ എൻ സി ഐയുടെ ഫൈനൽ ഫൈനൽ ക്ലിയറൻസ് കിട്ടിയാൽ മറ്റൊരു ചിന്തയുമില്ല, നേരെ അദ്ദേഹം ഓസ്ട്രേലിയയിലേക്ക് പറക്കും, അദ്ദേഹത്തെ കളിപ്പിക്കും എന്ന് തന്നെ Rohit ഇൻ്റെ വാക്കുകൾ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.